എല്ലാ കാര്യങ്ങൾക്കും പൈസ ഒരു സമാധാനം നമുക്ക് കിട്ട കിട്ടണമല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പിന്നെ നമ്മുടെ പിന്നെ ഇപ്പം എവിടെയാണ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂന്തോട്ടപ്പടിക്കലേ, നമ്മുടെ കോതരപ്പടി എന്ന സ്ഥലത്തുള്ള നമ്മുടെ ഒരു പലചരക്ക് കച്ചവടവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ലൈവ് ഇങ്ങനെ ചെയ്യുകയാണ്. ഈ പഴം കണ്ടില്ലേ ഞങ്ങൾ? അതാ ഈ പഴങ്ങൾ നോക്കിയാൽ മതി. ഇതാ ഇപ്പോൾ എന്താണ് തങ്ങളെ പഴം വില? പഴം കിലോ അൻപത് ഉറുപ്പ്യായിട്ട് കുറഞ്ഞു പോയി. ആ അങ്ങനെയുള്ള നല്ല പഴങ്ങളാണ്. അപ്പം നമുക്ക് നമ്മുടെ നാട് പുറത്തുള്ളവർക്കൊക്കെ ഒന്ന് കാണാൻ ഇടയ്ക്കൊന്നിട്ട് വിടുക ഒരു സന്തോഷത്തിലേ. നമ്മളെ കുറുകത്താണി റോഡ് കണ്ടില്ലേ, മേലെ ഇങ്ങനെ നിൽക്കണ പാവം. ഏ ഇതൊരു രസമാണ്. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കുറച്ചാളുകളൊക്കെ കുറച്ച് ആളുകളോടെ ഇതാ പോണേ, ഒരാളിതാ പോണിതാ, ഇതാ പാഞ്ഞു പോണ് വാഹരെ, ഇതാ പോണേ. ഉം അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം ചെറിയ ലൈവുമായിട്ട് പോവുകയാണ്. പിന്നെ ഇത് നിങ്ങൾ കണ്ടിക്കണ ഇങ്ങനത്തെ ഉരുളക്കിഴങ്ങ് ഇതാ ഇത് നോക്കി, ഇതാ ഇതും നോക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വലിപ്പങ്ങളൊന്ന് കണ്ടു നോക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്ത് വെച്ച് കഴിഞ്ഞാൽ പോകുമ്പോൾ ചെറിയ രീതിയിൽ അരിഞ്ഞ് കൊടുക്കുക, അരിഞ്ഞ് അതായത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ കുട്ടികൾക്ക് നമ്മളിങ്ങനെ കൊടുക്കുക. ആ നമ്മളെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കണ ഒരു നല്ലൊരു സാധനമാണ് ഇപ്പൊ ഇതാ ഉരുളക്കിഴങ്ങ് എന്ന് പറയും. പല ഫോമിൽ എല്ലാ ഭാഷയും ഓര് പറയും, പല ചാനലുകാരും പല രീതിയിലാണ് ഇതിൽ ഫോമിൽ പറയും. നമുക്ക് അതിനൊന്നുള്ള താല്പര്യമില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ പൈസ കൊടുക്കടാ. ഇത് നമ്മളെ മാണി ഇത് നമ്മളെ മാണിക്കക്കല്ല് പൂവാണ്. കാരണം ഏതാ അതാണ് നമ്മളെ മാണിക്കക്കല്ല് പൂവ്.
പാലു
ഇപ്പം അതിലുണ്ട്, ഇപ്പം അതിലിതുണ്ട്.
ദൈവമാണ് ഈ ആദ്യ സാധനം.
ആ ഈ ജാതി ഇതെന്താ വിലടാ? എന്താ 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 കുഞ്ഞോ?
എന്താ ചെറുപ്പതേ
മുപ്പത്തിരണ്ട് ഉറുപ്പ്യക്ക് എവിടെ കിട്ടലിത്?
സാധനം നല്ല കിയാറൊക്കെ
മുപ്പത്തി ഹിയാർ. ഇത് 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 തിന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രമേഹം പോലത്തെ രോഗങ്ങൾക്ക് നല്ല ആശ്വാസം ഉണ്ടാവും. പിന്നെ തടി കൂടിയവർ, വയറ് ചാടിയവർ, ബീട്രൂട്ട് തിന്നു കഴിഞ്ഞാൽ രക്തം ശുദ്ധിയാവുന്ന സാധനങ്ങളൊക്കെ. ഇന്ന് നമ്മൾ പച്ചക്കറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പരിചയപ്പെടുന്നത്. നോ സ്മോക്കിംഗ് ആണ് നമുക്ക്.
നോ സ്മോക്കിംഗ് ആണ്. ഒന്ന് കത്തിച്ച് രസമാണ്.
പക്ഷെ ഒരു നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ പത്ത് ചേച്ചിയല്ലേ, അതാണ് ഇപ്പം ഇതിൻ്റെ കഥകൾ. ഏ ജോ അല്ല, നീ കൊടുക്കാൻ പോണേ തരി പോഞ്ഞി. ഏ ആയിക്കോട്ടെ. അപ്പം അങ്ങനെ നിങ്ങളുടെ നോക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പരിപാടിയിൽ കണ്ടില്ല. അപ്പം നമ്മൾ പരിചയപ്പെടുത്താൻ പോടെ നിന്ന് പച്ചക്കറി ഇപ്പം ഇനിയിപ്പോൾ ബക്രീദ് വരാൻ കിടക്കുകയാണ്, പെരുന്നാൾ പെരുന്നാൾ ഇങ്ങനെ ആ സ്രാവ്, അതന്നെ പേര് സ്രാവ് വലിയത് കൊടുന്നിക്കണാ. അതാ അതാ സ്രാവ് വരുന്നുണ്ട് കേട്ടാ, സ്രാവ് വരുന്നുണ്ട്. ഇത് ചങ്കളിത പോണ്, വഹരി വണ്ടിയിലെ പോണ്. മൂന്നാല് വണ്ടിയായിട്ടുണ്ട് വന്നുകാണ്ട് ഇതാ വലിയ വിരവൊക്കെ ഇങ്ങോട്ട് വരും. വന്നിട്ട് വാങ്ങിയ സാധനങ്ങളൊക്കെ കൂടിയായിട്ട് അണ്ണാക്കുത്തിയാണ്.
ഇതൊക്കെയാണ്.
ആ ജാതി പയ അവിടെ കിട്ടുന്നത് നേന്ത്രക്കൊല
ഏത് ഈ ഇത് ഞാൻ പിന്നെയും പിന്നെയും പരിചയപ്പെടുത്തുന്ന ഈ പഴങ്ങളൊന്ന് കണ്ടു നോക്കി. നമ്മളെ യു എ ഇയിലടക്കം ഇങ്ങനത്തെ ഒരു പഴം കിട്ടുക? ഇങ്ങോട്ട് നോക്കിയേ, ഖത്തർ, ഒമാൻ, സൗദി അറേബ്യ എന്നീ രാജ്യത്ത് പോലും ഇങ്ങനത്തെ ഒരു പഴം നമുക്ക് കിട്ടൂല. അതാണ് നമുക്ക് ഇന്ന് ഇവിടുത്തെ ഈ പഴത്തിൻ്റെ ഒരു ഇത്. പഠിച്ചോനെ, ഈ പഴമൊക്കെ നിങ്ങൾ കണ്ട് കണ്ട് സന്തോഷവും സ്നേഹവും നമ്മൾ ഈ ലൈവിനോടുണ്ട് എങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ച് കണ്ട് ഈ പാവപ്പെട്ടവൻ്റെ ചാനൽ ഒന്നും കണ്ട് ഒന്ന് ക്ലിക്കാക്കി തന്നാൽ നമുക്ക് വലിയൊരു സന്തോഷമാണ്. പിന്നെ നിങ്ങളൊക്കെയാണ് നമ്മളെ മാണിക്കകല് പുകള്. ഏഹ് ഇതങ്ങനത്തെ പയപ്പൊന്ന് അടുത്ത ഏ അതെ കിട്ടു ഉണ്ട് ഉണ്ട്.
സംഭവം എന്താ പറയുക, ഈ ആദ്യം പഴം എന്ന് പറഞ്ഞാൽ കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ട്.
ഇങ്ങനത്തെ ജാതി പഴങ്ങളൊക്കെ വിടുന്ന ഏതെങ്കിലും ഒരു ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണൂല. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഞാൻ ഇതിന്റെ വലിയ കാര്യപ്പെട്ട ഒരാളെ നമ്മൾ ലാസ്റ്റ് ആയിട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അയാൾ വലിയ കറാമത്തുള്ള ആളാ.
ചെറിപ്പാന്നറി സേനുദ്ദീനി പറമ്പാട്ട് സേനുദ്ദീനി
ചെറിപ്പ ചെറിപ്പ അതായത് പറമ്പാട്ട് ചെയ്ത് ചെറിപ്പ എന്ന് പറഞ്ഞ സാധനം. പിന്നെ ഞാൻ നിങ്ങൾക്ക് ലോകത്ത് ഏറ്റവും വിലപിടിച്ച ഒരു കുമ്പളങ്ങ, ഇത്രയും വലിയൊരു കുമ്പളങ്ങ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ആ കുമ്പ നാച്ചുറൽ കുമ്പളങ്ങ ഞങ്ങളെ നാട്ടിൽ നിന്ന് പാടത്തു നിന്ന് ഇങ്ങോട്ട് കൊടുന്ന് പറിച്ചിക്കാണ്ട് നേരെ ഇങ്ങോട്ട് വെച്ചതാണ്.
ആരില്ല, നാച്ചുറലാണ്.
എന്തിനാണത്? പെരുന്നാളല്ലേ, നമ്മളാളുകൾ അത് തിന്നോട്ടെ എന്ന് കരുതിയിട്ട് എല്ലാ ആളുകളും
നല്ല നോക്ക്, പുളിക്കറി, കുമ്പളങ്ങ കറിയും പിന്നെ ബീഫ്.
ആ കുമ്പളങ്ങ കറിയും ബീഫും ഇതൊക്കെ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വലിയൊരു രസം തന്നെയാണ് ഈ കാലം. അത് പഴയ അതെ അതെ അതെ
പെരുന്നാൾ പഴയ പെരുന്നാൾ അങ്ങനെ തന്നെയല്ലേ? വേറെത്താണ് നല്ല കൂട്ടാൻ കറി, ചേന ഇതൊക്കെ ഇട്ടാണ് നോക്കാം.
കൂട്ടാൻ കറി, അതെ ചേന, അതെ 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 ആ അതെ അതെ.
അത് ഇട്ടുകാട് ചെയ്ത് ഭക്ഷണം കഴിച്ചാണ്ടല്ല, പപ്പടം പൊരിച്ചതും ബീഫ് ഇരട്ടി.
ആ ഇനിയിപ്പോ അത് ഇപ്പൊ നോക്കി, ഇനിയിപ്പോ ഇങ്ങോട്ട് നോക്കാൻ നിങ്ങൾ ഈ ഇതാ ഈ സിറാവൊന്ന് ഏത് ഇതാ ദുനിയാവില് ദുനിയാവില് ജാതി സ്രാവ് ഇതൊക്കെ നോക്ക്.
ആ സ്രാവ് നോക്കാണെങ്കിൽ ഒന്ന് ഞാൻ അടിക്കാം. ഈ ഞാൻ സ്രാവ് നിങ്ങളെ ദുന്യാവ് കണ്ടിട്ടാ? ഇങ്ങോട്ട് നോക്കാണി, ഈ ആദി ഈ ആദി സ്രാവ് നിങ്ങൾ ദുന്യാവ് കണ്ടിക്കണ?
എന്താ ദുനിയാവിൽ ഇങ്ങനത്തെ ഒരു സ്രാവ് നിങ്ങൾ അതിൻ്റെ ഇപ്പുറം ഒന്ന് കാണിച്ചു കൊടുത്തു നോക്കാം.
ഇവിടെ നോക്കാണി, ഈ ചെറിയപ്പനടുത്ത് നോക്കാണി, ഈ സ്രാവ് ഇങ്ങോട്ട് നോക്ക്.
അതാ അതിങ്ങോട്ട് നോക്ക്, അതിങ്ങോട്ട് നോക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ തോട്ടത്തിലൊക്കെ വീണ പാളരത്ര വലിപ്പമുള്ള ഇജ്ജ അതിനേക്കാളും വലിപ്പമുള്ള വലിയ വലിയ സ്രാവാണ് നിങ്ങൾ കാണുന്നത്.
ആ അതിനെക്കാട്ടി കൊട്ട കൊട്ടപ്പാള കൊട്ടപ്പാളന്റെ അപ്പുറമുണ്ട്.
യാ ഇങ്ങനത്തെ ഈ സ്രാവൊക്കെ നിങ്ങൾ എവിടെ കാണുക? അപ്പൊ ബക്രീദ്, അതുപോലെ തന്നെ ബക്രീദ് ആഘോഷിക്കുന്നവരും ആഘോഷിക്കാത്തവരും എല്ലാവരും വന്നിട്ട് ഓരോ കണ്ട പൊരിച്ചിന്നോട്ടെ.
ഇതെവിടെ കണ്ടിരിക്കുന്നു? ആ അതന്നെ വേണം.
അത് ഇത് യാ അതെ അതെ അങ്ങനെയുള്ള ഈ സംഭവം, ഈ സ്രാവ്, ഈ സ്രാവ് ഇങ്ങോട്ട് നോക്കേ, ഇതൊക്കെ ഇത് പോച്ചോ, ഇത് നമ്മളെ വലിയൊരു പോച്ചോന്റെ മുതലാളിയാണ് ഏതിപ്പോ ഞാൻ മുമ്പൊക്കെ നമ്മളെ ചാനലിൽ ലൈവ് പരിചയപ്പെടുത്തുന്ന പൂച്ചോന്റെ മുതലാളി ഏതൊക്കെ നമ്മളെ മാണിക്കകൽ പുകലാളാണ്.
ഇതാ ഇങ്ങോട്ട് നോക്കാ ചീതാ, ഇത് നോക്ക്, അപ്പോച്ചോന്റെ ഇതാ നോക്ക്, സ്രാവ് എന്തിനാ കയ്യിൽ കൊയ്യുണ്ട്. ഇതൊന്ന് മാറ്റിയേക്കാം.
ഇത് കണ്ടില്ലേ? എത്ര അൽഹംദുലില്ലാ അങ്ങനെ പൊടി സുഖല്ലടാ.
അത് ആയിക്കോട്ടെ,
ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് കാണിച്ചു തരാൻ പോവാണ്.
ചെരുപ്പൊക്കെ അഞ്ചില എത്ര ഞാൻ
ഈ നാട്ടിലത്തെ പരിപാടികളാണ് കാണിച്ചു തരുന്നത്. ഈ ജാതി കുമ്പളങ്ങ ഇത് നമ്മളെ പുത്തൂര് പാടത്തുനിന്ന് നേരിട്ടിട്ടതാ, പുത്തൂര് പാടത്തുനിന്ന് നേരിട്ടിട്ടിട്ട് വന്നതാണ്. അവിടുന്ന് അവിടെ നേരിട്ട് എടുക്കൂടെ.
വെള്ളമുണ്ട്,
ഇതൊക്കെ നിങ്ങൾ ഇത് ഒരു കഷ്ണം മുറിച്ചപ്പോൾ ഒമ്പതര കിലോ പകുതി. ഏ പിന്നെ അങ്ങോട്ട് നോക്ക് ചേന. ഈ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ലൊക്കേഷൻ നോക്ക്. കോതിരപ്പടി കോതിരപ്പടി
ഏ കോതരപ്പടിയിലാണ് നമ്മളെ സൈനുവിൻ്റെ മുതലാളെ കാണിച്ചു തരട്ടാ. മുതലാളി നമ്മൾ കാണിച്ചു തരാം. പയറ് സാധനങ്ങൾ ഇത് ഇന്ന് വേറുള്ള സ്ഥലത്തൊക്കെ ഭയങ്കര വിലയാണ്. ഞാൻ ഇവിടെ നിന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ നമ്മൾ ഈ വലിയ പൊക്കി പറയല്ല, കാരണം ഒരു രണ്ട് മൂന്ന് റുപ്യ കുറവ് എന്തായാലും ഇദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്.
പിന്നെ കടലിലെ വൃത്തി വെക്കും, ഒരു കച്ചറ പോലും ഉണ്ടാവില്ല.
കടൻ്റെ വൃത്തി ഒരു കച്ചറ പോലും ഉണ്ടാവില്ല, ഗൾഫ് സ്റ്റൈലില്. കാരണം ആ കട്ടൊക്കെ അങ്ങനെ ഇട്ടിട്ടതാ, ഇങ്ങനെ ആ കട്ടൊക്കെ അങ്ങനെ ഇട്ട് അതോ അബുദാ അതൊക്കെ അബുദാബിയിൽ മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം പണിയെടുത്ത് ഏത് പോലീസിൽ ഏതിൽ മുറൂറിൽ മുറൂറിലല്ലേ സിനിമ
അബുദാബിയിൽ ഉപ്പ് ഉപ്പും എല്ലാം പണിയെടുത്ത പോലീസില് പോലീസില് അബുദാബി പോലീസില് പെപ്സി കമ്പനി എടുത്ത്
മുറൂറിലല്ലേ? ആ മുറൂറിൽ നമ്മളെ സൈനുവാണ് ഇദ്ദേഹം. ഇദ്ദേഹം നമ്മളെ സൈനു ആ ഇദ്ദേഹത്തിൻ്റെ കടപ്പടി ഇതാദ്യം ഒരു ഒരാളെ എത്തിന്. ഇപ്പം ഈ കട അൽഹംദുലില്ലാ. ഇപ്പൊ പിന്നെ ഒരു ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, യൂസുഫാജി നമ്മളെ യു
യൂസുഫാജി രാവിലെ മുതൽ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു ഇൻഷാ അള്ളാ ഒരു മരുവ് വരെ ഉണ്ടാവും.
മൈരുവ് വരെ അദ്ദേഹം നിസ്കരിക്കാൻ ഇടക്കിടക്കാട് പോകും. അതാണ്, അതായത് നല്ല തക്കുവുള്ള മനുഷ്യനായതുകൊണ്ടും എല്ലാവർക്കും തക്കുവ തന്നെയുള്ള, നമുക്കൊക്കെ ഇപ്പം ഇല്ലായിട്ടല്ലല്ലോ ഇപ്പം അത്. ഏ അള്ളാഹു നമ്മളൊക്കെ തക്കുവയിൽ ഉൾപ്പ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റൂലേ, കാരണം ജീവിതം അങ്ങനെയാണ്.
ജീവിതം എല്ലാം വേണ്ടതേ,
ജീവിതമെല്ലാം വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇത് നമ്മളെ നമ്മളെ ഈ കടൻ്റെ മുതലാളിയാണ്. അപ്പോൾ ഈ കടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇതിനൊരു മറ്റുള്ള കടകളെ പോലല്ല, രാവിലെ ആറര മണിക്ക് ഈ കട തുറക്കും. ആറര മണിക്ക് തുറന്നു കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ടര മണി വരെ ഈ കട ഉണ്ടാവും. ഈ കട പ്രതീക്ഷിച്ചിട്ടാണ് ആളുകൾ വരുന്നത് അല്ലടാ? ഈ കട പ്ര ആ ആ ആ
ശരിയല്ലേ? ഞാൻ ഇൻഷാ അള്ളാ ഇവിടെ വന്നോടത്തോളം എൻ്റെ ചെറിയപ്പ കട തുടങ്ങിയോടത്തോളം കാര്യം ഞാൻ ചെറിയപ്പ ചെറിയപ്പ പണ്ട് മുതലേ വിളിച്ചൊരു ശീലമുള്ളതാണ്, വേറൊന്നുമല്ല.
അതെ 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 ചെറിപ്പ ചെറിയ ആ അതെ അതെ ആ ആ
ഞങ്ങൾ തന്നെ അബുദാബിന്ന് കണ്ടൊരു പരിചയമുണ്ട്. അത് മാത്രമല്ല എൻ്റെ സത്തറാക്കാൻ്റെ ജ്യേഷ്ഠനും കൂടിയാണ്.
ഉണ്ട് ഉണ്ട് ആ ലേശനും കൂടി നമുക്കൊരു ബന്ധമാണ് ഇത്.
ആ ഓരെ ഉമ്മാൻ്റെ ബന്ധം തന്നെ ഞങ്ങളെ വലിയ ബന്ധമാണ്.
അതാണ് ആ ബന്ധാണ്.
ആ തറവാട്ട് വലിയൊരു ബന്ധമാണ്.
അതെ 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 കുടുംബ ആ കുടുംബ ഐക്യ അതാണ് ഇപ്പൊ കുടുംബ അതെ അതെ ഉണ്ടാവില്ല.
പക്ഷെ നല്ല നാച്ചുറൽ സാധനം തന്നിട്ട് ആരും കമ്പനി തന്നെ പറഞ്ഞില്ല, ഒരു സാധനം കൊടുക്കും.
കുടുംബ ഐക്യം ഇല്ലെങ്കിൽ സൈനോ കഴിഞ്ഞ്.
സത്യേട്ടാ,
നമ്മൾ ഐക്യമില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ല എല്ലാം പോയി. അതാണ് നമുക്ക് ഇതിൻ്റെ ഒക്കെ ഒരു ഇത് ഇതായി ആ ഉം, ഉം.
നമ്മളെന്ത് എന്ത് സാധനം കൊടുക്കുമ്പോൾ അത് എന്ത് കമ്പനി കൊടുക്കില്ല, മാറ്റി കൊടുക്കും വരും.
മാറ്റി കൊടുക്കും കണ്ടോടത്തോളം.
ഞാൻ കണ്ടോടത്തോളൊക്കെ മനസ്സിലായി.
അതെ അതെ
ഈ ഇടപാടും തന്നെ അത്ര ക്ലിയർ.
അതെ അതെ
നിങ്ങൾ ഇല്ലെങ്കിൽ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞ ഒരാളാണ്.
അതാ സൈനു സേ നമുക്ക് ആ നമ്മളെ സൈനുവിനെ ആ നമ്മളെ സൈനുവൊക്കെ ഉം, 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 ഉം.
കാര്യങ്ങൾ നടന്നു, അതൊക്കെ ചെയ്തിന് ആ കാര്യത്തിൽ പൈസ ഞങ്ങൾ കാര്യങ്ങൾ നടന്നോട്ടെ, അതാണ് നമ്മളെ ഏറ്റവും നല്ലത്. എൻ്റെ
അതേപോലെ ഞാൻ അതേപോലെ ഞാൻ എൻ്റെ ഉസ്താദിൻ്റെ അവിടെ സാധനം കൊണ്ടുപോക്കുന്നുണ്ട്. എൻ്റെ ഇരിങ്ങാവൂർ ഉസ്താദിനെ അവിടെ ഞാൻ ഇടയ്ക്ക് കൊണ്ടുപോക്കുന്നുണ്ട്. ഏ ആ ഉം.
എന്തായിക്കോട്ടെ, അൽഹംദുലില്ലാ. അപ്പൊ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പെരുന്നാക്ക് നല്ല കുമ്പളങ്ങതാ, നല്ല സ്രാവതാ, തൂക്കി കാണിച്ചത് വെണ്ടക്ക പച്ചക്കറിയൊക്കെ നേരത്തിൽ കോതരപ്പടിക്ക് വരിക.
ആ നല്ല കുമ്പളങ്ങ, സ്രാവ്, ആ അതെ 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 പച്ചക്കറി എല്ലാം. ഞാൻ കോതറ പഠിക്കാം ഞാൻ ആ
ഇവിടെ വന്നിക്കാണ്ട് നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി സാധനം.
നൂറ്റി അതാണ് നമ്മളെ പരിപാടി. അതന്നെ അതന്നെ
ആ ഒരു എക്സ്പയർഡ് സാധനം ഒന്നും ഉണ്ടാവും.
ഒന്നുണ്ടോ? കാരണം അന്നാന്നാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
അന്നാ നമ്മൾ കൊണ്ടുവരുന്ന സാധനം കുബൂസ് ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, പഴങ്ങളായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഏ എന്ത് കാര്യങ്ങളും നാച്ചുറൽ സാധനം
കാരണം ഇത് നേരിട്ട് ആ കുബൂസ്, അതെ പച്ചക്കറി ആയിക്കോട്ടെ. ഉം അതെ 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 ഉം, ഉം.
ഉം, ഉം.
എനിക്ക് സംശയമൊന്നുമില്ല.
അതെ അതെ.
നമ്മൾ കണ്ടിടത്തോളം ഇപ്പോൾ ഒരു തുടങ്ങിയിട്ട് ഇപ്പോൾ ഫസ്റ്റ് തുടങ്ങിയത് യൂസുഫാജി ഇവിടെ കച്ചവടം ഉണ്ടായിരുന്നു.
ഉം. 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 യൂസുഫ് യൂസുഫാക്ക ഉണ്ടായി നമ്മളെ യൂസുഫ് ഹാജി.
അതിന് മുമ്പ് വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പോൾ സൈനുദ്ദീൻ ഇവിടെ തുടങ്ങിയിടത്തോളം ഒരു മോശമൊന്നുമില്ല എൻ്റെ അഭിപ്രായത്തിൽ പറയട്ടാ.
സൈനുദ്ദീൻ. അതെ, മോശം. അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ എൻ്റെ കാര്യങ്ങൾ മിയാ മിയാ പറഞ്ഞത്.
ഉം.
ഓക്കെ,
അതാണ്. അങ്ങനെയാണ്. അപ്പോൾ സൈനു നമ്മളെ കഥകളിൻ്റെ ഇതിൻ്റെ പോക്കുമാണ് സൈനു ഒക്കെ. അങ്ങനെ അങ്ങനെയാണ് സംഭവങ്ങൾ,
മോശം പറയാൻ പാടില്ല, ഉള്ള കാര്യം പറയാനാ.
അങ്ങനെയാണ് സംഭവങ്ങൾ. ഇവിടെ മൊബൈല് ഇതോ അങ്ങനെയാണ്. നിങ്ങൾ ഇങ്ങനത്തെ പായത് സൗദി അറേബ്യയിലുണ്ടാ? ഞാൻ പിന്നെയും പിന്നെയും പറയാം, ഖത്തറിലുണ്ടാ, ഒമാനിലുണ്ടാ, എവിടെ ഉണ്ടാവില്ല. കാരണം ഈ ജാതി പായത് അവിടെ നിന്ന് കിലോ അമ്പത് ഉറുപ്പ്യക്ക് ഇത് വിറ്റോണ്ടിരിക്കുകയാണ്. കിലോ അമ്പത് ഉറുപ്പ്യക്ക് ഇന്ന് പുതിയ കൊല വന്നതാണ്, പുതിയ തരം കൊല. പിന്നെ മക്കളിങ്ങനെ നൊലോളിച്ച് കഴിഞ്ഞാൽ, മക്കൾ നൊലോളിച്ചെന്ന് ചില ചില ജനങ്ങളെ പറയും, മക്കൾ കരഞ്ഞു കഴിഞ്ഞാൽ ഇത് പറയും. അതൊന്നും അറിയായിട്ടല്ല, നമ്മൾ പച്ച മലയാളത്തിലാണ് പറഞ്ഞു പോവാണ്. മനസ്സിലായില്ല? പച്ച മലയാളത്തിലാണ് നമ്മളിത് പറഞ്ഞു പോണത്. മക്കൾ നൊലോളിച്ച് കഴിഞ്ഞാൽ പല ജാതി മുട്ടായികളുമാണ് ഇതാ ഇവിടെ വിൽക്കണത്, ഇവിടെ വിൽക്കണത്. മനസ്സിലായില്ലേ? പല ഐറ്റം മുട്ടായികൾ ഇതാ നോക്കിയാൽ മതി, മനസ്സിലാവും. അപ്പം ഇതൊക്കെയാണ് നമ്മളെ നമ്മളെ സൈനുവിൻ്റെ കടൻ്റെ സൈനു സൈനുവിൻ്റെ കടൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഏ പിന്നെന്താണെന്നറിയില്ല, ഒരു പുടുത്തം കിട്ടണില്ല.
രണ്ട് മിനിറ്റ്.
ഇതാണ് ഇതാണ് നമ്മളത്. അതുപോലെ തന്നെ മക്കൾക്ക് ഇതാ ഇപ്പൊ സ്കൂളിലൊക്കെ ഇപ്പൊ സ്കൂളൊക്കെ തുറന്നതിൻ്റെ ശേഷം ഇതാ കുട്ടികളുടെ നോട്ട് ബുക്കൊക്കെ പൊതിയാൻ പറ്റിയ സാധനങ്ങൾ. മനസ്സിലായില്ലേ? ഇതാണ് സംഭവങ്ങൾ. എന്താണ് ഇതല്ലടാ, എന്തേലൊക്കെ നടക്കണ്ടേ?
രണ്ട് പോലെ കിട്ടണം.
ഏ ആ ഇതെന്താ പറ്റിക്കണല്ലടാ, ഇങ്ങനെ ഒരു സംഭവമാണ് ഇതിൽ വരുന്നത്.
ആ, അതിൽ ഇത് ഇതിലാണ്. എന്ത് ക്ലാരിറ്റി കുറവാ?
ആ എന്തുകൊണ്ടാണ്?
അല്ല, ഇതില് നെറ്റ് റേഞ്ച് ചെയ്യാത്തോടത്ത്
നെറ്റ് ഇഷ്യൂ ആണ്, നെറ്റ് ഇഷ്യൂ ആണ്,
ഏ ആ
നെറ്റ്
നെറ്റ് സ്പീഡ് ചെയ്യാൻ.
അതിനെന്ത് ചെയ്യണം?
അതിന് നെറ്റ് സ്പീഡിലോടത്ത് കൊടുക്കണം.
ആ അതാണ് സംഭവങ്ങൾ.
അങ്ങനെ വൈഫൈ ഒക്കെ വേണം.
ആ അത് വേണം.
അത് പെരേല് കിട്ടും.
അപ്പം നിങ്ങൾ നോക്കുക, ഏ മനസ്സിലായില്ലേ? അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പരിപാടിയുമായിട്ട്. അതേപോലെ നമ്മുടെ ആ അതാ കണ്ടീല, ഇതാ കണ്ടീല, ഇതാ നമ്മുടെ ഈ പരിപാടിയൊക്കെ അതങ്ങനെ നിൽക്കണ്.
കേറിയല്ല സ്ക്രീനിൽ.
അതന്നല്ലേ പോയി അതങ്ങനെ അങ്ങോട്ട് പോയി നോക്കി കഴിഞ്ഞാൽ നമ്മുടെ സല്ലാജിലോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
കടന്റെ പ്രൊമോഷനാ.
ആ അതങ്ങനെ തന്നെ സാധനം അതന്നെ
ഇങ്ങനെ.
ഇങ്ങനെ പോയി. പിന്നെ അതെൻ്റെ മക്കൾക്ക് പറ്റിയ സാധനങ്ങൾ നോക്കാതെ മറ്റെന്താണിത്, എന്താണ് സാധനം ഇത്? എന്തൊക്കെയോ സാധനങ്ങൾ. കാരണം അനവധി മിഠായികൾ ഇതങ്ങനെ തൂക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. സംഭവങ്ങൾ ഇതൊക്കെ എങ്ങനെ പരിചയപ്പെടുത്തണമെന്ന് അറിയങ്ങളെ ഭയങ്കര രസമാണ് സംഭവം അത്. ഉം. അങ്ങനെ ഇങ്ങനെ പോവാണ്. പിന്നെ എല്ലാവിധ സംഭവങ്ങളും മക്കൾക്കായിട്ട് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തോ ഒരു സംഭവം. ഉം.
ഇങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വളരെ കൃത്യനിഷ്ഠതയോട് കൂടി തൂക്കി കൊടുക്കുന്ന നമ്മുടെ സൈനുവിൻ്റെ കട. ഉം അതാണ്.
ആരെങ്കിലും ആളുണ്ടാ?
ആ ലാസ്റ്റ് ലാസ്റ്റ് വരും. ഉം ഉം ലൈവല്ലേ, അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
ഉണ്ടല്ലോ, അയിമ്പാളാ.
ഇമ്പല്ല ലാസ്റ്റ് ഇപ്പൊ കാണിച്ചത്. ഓ എന്നാ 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 ആ ടൈമുണ്ട്, അത് മതി.
നിങ്ങൾ സെലിബ്രിറ്റി ആണല്ലോ, പോട്ടെ.
ആ ആ നിങ്ങൾ കൊടുക്കാൻ പോണേ.
പെരേക്ക്.
ആ എന്നാ ആയിക്കോട്ടെ. അപ്പൊ ഇങ്ങനെയൊക്കെ കൂടിയായിട്ട് ഇതാ നമ്മുടെ പഴക്കൊല വീണ്ടും നമ്മുടെ പഴക്കൊല കാണിക്കാൻ പോണം. നല്ല മസൂരിപ്പഴം കണ്ടങ്ങള് ഇതാ. ഇതായിട്ട് ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ അവിൽ മിൽക്ക് ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ല ഈ ഒരു സംഭവം തന്നെയായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത് കേട്ടാ. പിന്നെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ബൂസ്റ്റ്, കിടിലഞ്ചാതി ബൂസ്റ്റ്. ഉം പിന്നെതാ അമൂല്യ, ഇങ്ങനെ കുറേ സാധനങ്ങൾ അടുത്ത ലൈവൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ വരും. പിന്നെ ഈ കടൻ്റെതായ പിന്നെ ഒരു വലിയ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് റൂമാണ് കേട്ടോ. ഒന്ന് രണ്ട് നാല് റൂമാണ് ഇവിടെ. എല്ലാം വളരെ വിലക്കുറവിൽ നമ്മുടെ സൈനുവിൻ്റെ കടയിൽ. നമ്മളെ രാവിലെ വേറെ വേറൊരാളുണ്ടാവും. അതുപോലെ തന്നെ മറ്റ് പിന്നെ എല്ലാ നേരത്തും ആളുകൾ മിഠായികൾ, കേക്കുകൾ, ബിസ്ക്കറ്റുകൾ, പിന്നെ പിന്നെ അതുപോലെ തന്നെ ക്ലോറക്സ്, ഉജാലകൾ, അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും നമുക്ക് ഈ കടയിൽ ലഭ്യമാണ്. പിന്നെ അതാ മൂട്ടറൊക്കെ കെട്ടി തൂക്കണ ജാതി കയറാട്ടെ, അതൊന്നും നമ്മളെ പി സി അലി കാണണ്ട. ഓ അത് കണ്ടു കഴിഞ്ഞാൽ അപ്പ കൊണ്ടുപോകും. കുഞ്ഞാപ്പൂ അലിയൊക്കെ കണ്ടാല്. ഉം മൂട്ടറിന്റെ വേറെ ഉണ്ടങ്ങള് അങ്ങനെയൊക്കെ കൂടിയായിട്ട് ഭയങ്കര സംഭവമാണിത്. ഉം അబ్బോ നല്ല നാടൻ മോരിതാ ഇങ്ങനെ കാച്ചി കഴിഞ്ഞാണ്ടല്ല അതിലേക്ക് ഇതിങ്ങനെ നാടൻ മോര് ഇങ്ങനെ എടുക്കുക, അത് ഇതിലേക്ക് ഇങ്ങനെ പൊട്ടിച്ച് കാണാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു സംഭവമായിട്ട് ഒരു സംഭവമായിട്ട് നമുക്ക് നാടൻ മോര് യൂസ് ചെയ്യാൻ പറ്റൂട്ടാ. അതിന്റെ നേരെ മുകളിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് കാണാം. ഏ പിന്നെതാ ചെള്ളി കണ്ടില്ല നിങ്ങള്? ഈ ചെള്ളി ഓക്കെ. ഞാനിങ്ങനെ ഈ പോണത് ഈ വായക്കൊലമക്കാണ്. ഖത്തറിൽ പോലും യു എ പോലും ഇങ്ങനത്തെ ഒരു കൊല ഉണ്ടാവില്ല. അജാതി കൊലയാണ് ഈ കാണുന്നത് കണ്ടാ. ഒരു കിലോ എന്താണ് സൈനുവാക്ക വില? ഞാൻ മുപ്പ എത്ര മുപ്പത് ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് മസൂരിയാ കെട്ടല്. നാടൻ മസൂരിപ്പായാണ് ഈ വിറ്റുകൊണ്ടിരിക്കുന്നത് മുപ്പത് ഉറുപ്പ്യക്ക്. മനസ്സിലായില്ലേ? നിങ്ങൾ നോക്കണം. തങ്ങളവർകളാണ് ആ ഇരിക്കണത് തന്നെ കണ്ടില്ല നിങ്ങള് അതൊക്കെ. ഏ ആ എന്താ പാട്?
യൂട്യൂബറാ.
ഇതാ ഇതാണ് സംഭവങ്ങൾ. ഇതാ ഇയാള് ലാഭം എണ്ണാൻ നേരത്തെ അവര് വന്ന് പിരിവിന് ഒരു ബാക്കി കായിട്ട് കൊണ്ടുപോവുക. ജിമ്മാസ് എന്താ പാട്? ഇന്നുണ്ടായിന്ന് എല്ലാരും.
പിന്നെന്താ
ആ ഉം ഉം ഉം
ഉണ്ടാക്കിയേ നമുക്കൊരു പത്ത്
ഈച്ചക്കുണ്ടപ്പോ
ഉം. ആ എത്ര മുട്ട? പത്ത് മുട്ട അവിടെ കൊടുക്കിട്ടാ. ആ ഇന്ന് ചന്തയിലുണ്ട്. ആ ആ ഇന്ന് ചന്തയിലുണ്ട് രണ്ട് ഉണ്ണിയുള്ള മുട്ട വെക്കണിട്ടാ.
എന്തൊക്കെ നിങ്ങൾ ഇത് ഇതിന്റെ പരസ്യം ചെയ്താളിന്നാലേ
ആ ഇല്ലടാ, ഇത് ഞാൻ വെറുതെ ലൈവ് നമ്മളെ നാട്ടുകാർക്ക് കാണാനേ, ഇങ്ങനെ നമ്മളെ സൈനുവിനൊക്കെ ഒന്ന് കാണാനേ.
അതിലുണ്ട് ആളുണ്ടാ?
ആളിതിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വരും, അതൊരു രസം. അതാണ്
നമ്മളാ ലേഡീസ് ടീം വന്നിട്ടുണ്ടോ?
ലേഡീസ് ജിം. അതിൽ ലേഡീസുകളുണ്ടാകുമ്പോൾ അത് പ്രോബ്ലം അല്ലടാ, അല്ലേ? പ്രശ്നമാവും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇത് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ സംഭവം ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടാ. എവിടെ നമ്മൾ അങ്ങനത്തെ ബ്രൈനെ കാണാനില്ലല്ലോ.
അന്ന് അല്ലേ മുമ്പ് ഇത് ഉറങ്ങിക്കിടന്നിരുന്ന ഒരു
ഏ ആ മുമ്പ് ഇതാ അവിടെ ഒരു ഉറങ്ങിക്കിടന്നിരുന്ന സ്ഥലമായിരുന്നു കണ്ടാ. പണ്ട് ഇത് പോക്കറ്റിലില്ലാന്നാണ് നീ അജാതി ചീർപ്പണത്. രണ്ട് പേരെല്ലാം കണ്ട് ഉള്ളിൽ ഇടുക. ഏ രണ്ട് പേരെല്ലാം അതിൻ്റെ ഉള്ളിൽ കണ്ടിടുക. ഭാര്യ തന്നെ അന്ന് മേലക്കും അടിക്കൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ ഭാര്യനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഏ പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. ഞാനിങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ഇതാ കുന്തിരിക്കം, കുന്തിരിക്കം എന്ന് പറഞ്ഞ സാധനങ്ങൾ. പിന്നെ എല്ലാം ഇവിടെ ഏതാ ഇങ്ങനെ പോയിട്ടും വന്നിട്ടും പലവിധ പാക്കറ്റ് പൊടികൾ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി ഇങ്ങനെ പോയിട്ടും വന്നിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പാനീയങ്ങൾ, ഡ്രിങ്ക്സുകളൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരേ ഒരു സംഭവം അവിടെ പറയാതെ കോഴിമുട്ട തൂക്കണ ഒരു കട. കോഴിമുട്ട കിലോ എന്തായാലും. അപ്പൊ അങ്ങനെയൊക്കെ കൂടിയായിട്ട് നമ്മുടെ ഷെയ്നുവിൻ്റെ കട ഞാൻ നേരത്തെ തമാശ പറഞ്ഞാട്ടാ, കോഴിമുട്ട തൂക്കുകയല്ല, അത് ഞാൻ നമ്മളെ ഇവിടെ വൈകുന്നേരം നേരത്തൊക്കെ ഒന്ന് വരുമ്പോൾ രസം പറയാൻ വെച്ചിട്ടാണ്. ഓക്കെ, അതാണ് സംഭവങ്ങൾ. അങ്ങനെ പഴങ്ങളും മറ്റും പച്ചക്കറികളൊക്കെ പെരുന്നാളൊക്കെ ആയിട്ട് ആയിട്ട് ഒക്കെ വളരെ ഇതിലൊക്കെ വാങ്ങുക. അപ്പം നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ കോതരപ്പടിക്കുള്ള ഒരു കടയാണിത്. ഇത് നമ്മളെ ബാവാജിയാക്ക, സോറി കാബേജ് കാബേജ് ഉണ്ട്. അതുപോലെ തന്നെ പുത്തൂര് പാടത്തുനിന്ന് നേരിട്ട് ഇങ്ങോട്ട് വന്ന പിന്നെ അല്ല കുമ്പളങ്ങ എന്താ പെരുന്നാളായിട്ട് വില കുറവ് ഉണ്ടാ? വില കമ്മിയായിട്ട് തന്നെ നമുക്ക് തരൂട്ടാ.
ക്ലിയർ ഇല്ലല്ലോ. എന്താ സംഭവം?
ഏതാടാ? അതാ അത് തന്നെ നെറ്റ് പ്രശ്നമുള്ളിടത്തുനിന്നാ തോന്നണേ. അപ്പം അത് ഇനി ഇത് ചെയ്യണം. അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ കാണിക്കുന്നു. പിന്നെ പോയിട്ടും വന്നിട്ടും ഇങ്ങനെ പോവാണ്. ഓക്കെ, അപ്പോൾ ഉള്ള ക്ലിയർ ഏ ഉള്ള ക്ലിയറൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ ക്ലിയറുകളൊക്കെ ഉള്ള മൊബൈൽ, പാവപ്പെട്ട നമ്മളൊരു മൊബൈൽ വൈഫൈ ഇല്ല, ഏ ഒരു രണ്ട് ജി ബി മാത്രം ചിലവാക്കിക്കൊണ്ടുള്ളൊരു പരിപാടി മാത്രമാണിത്. രണ്ട് മൂന്ന് ജി ബി ഒക്കെ പോവും. ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ രാത്രി ഉറക്കം വെച്ചാണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു നിങ്ങളൊക്കെ മൊബൈലിൽ ഇത് കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളെന്ത് പണി ചെയ്യുക, ഈ ചാനലൊന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അനേബിൾ ചെയ്ത് മറ്റുള്ള ജനങ്ങളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത് പൂന്തോട്ടപ്പടിയിലെ പലചരക്ക് കടയാണിത്. എല്ലാ സാധനങ്ങളും ഒരേ കുടക്കീഴിൽ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആശീർവദിക്കുക, അനുമോദിക്കുക, ലൈക്കടിക്കുക, സ്നേഹിക്കുക എന്ന് മാത്രം പറയുന്നു. കാരണം ഒരു ചെറിയ ഒരു നാട്ടിലെ വിശേഷങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചാനലിലൂടെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഓരോരോ ക്ലിയർ കുറവുണ്ടാവും. അതിൻ്റെ കാരണങ്ങൾ പരിഹരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ആയതുകൊണ്ട് മാന്യരെ, മാന്യ പ്രേക്ഷകരെ, ഭക്തജനങ്ങളെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ലൈക്കടിച്ച് നമുക്ക് നിങ്ങൾ നൽകേണ്ട സന്തോഷം നിങ്ങളുടെ സ്നേഹവും ലൈക്കും സബ്സ്ക്രൈബുമാണ്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, യൂട്യൂബ് പ്രേമികളെ, യൂട്യൂബ് ഉപയോഗിക്കുന്നവരെ, ഉപയോഗിക്കാത്തവരെ, മൊബൈൽ ആൻഡ്രോയിഡ് ഉള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ സ്നേഹം രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ചാനലിനെ വിജയിപ്പിക്കുക എന്ന് നല്ലവരായ ഉത്ബുദ്ധരായ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആശീർവദിക്കുക. അതുപോലെ തന്നെ ഈ രണ്ടാളൊന്നും ഞാനറിയില്ല, നമ്മളെ ബ്രൈന് വന്നിട്ടില്ല. അങ്ങനെ അങ്ങനെ പോയിട്ടും വന്നിട്ടും നമ്മുടെ കണ്ടില്ലേ രണ്ട് സംഭവങ്ങൾ. ഇനി ഇങ്ങനെ പോയിട്ട് രാത്രികൾ രാത്രി കാഴ്ചയിലേക്ക് രാത്രി കാഴ്ചകളിലോട്ട് പോകുമ്പോൾ അങ്ങനെ കൂടെയായിട്ട് പോയി തരാം. പിന്നെ അബ്ദുൽ ജബ്ബാർ പി സി, നമ്മുടെ ജബ്ബാർ പി സി പടച്ചോനെ ഖത്തർ എയർവേസിൽ ജോലി ചെയ്യുന്ന ആളാണ് അബ്ദുൽ ജബ്ബാർ പി സി. എനിക്ക് പെരുന്നാക്കും ഓണത്തിനും വിഷുവിനും ഒരു തുണി എടുത്തു തരുന്ന ആളാണ്. ഓനപ്പം കാണുന്നില്ല. പടച്ചോനെ അബ്ദുൽ ജബ്ബാർ പി സി നമ്മളെ മണിക്ക് കല്ല് പുകാണ്. ഏ നമ്മളെ കിരിക്കാക്കാടെ മോന്. അങ്ങനെയുള്ള നമ്മുടെ നമ്മുടെ ജബ്ബാറാ എടാ, നമ്മളെ സൈനുവിൻ്റെ കട, നമ്മളെ പൂന്തോട്ടപ്പടിയിൽ ബക്രീദ് പ്രമാണിച്ചിതാട്ടാ. ഏ പോത്തിറച്ചിക്ക് ഇടാൻ പറ്റിയ സാധനങ്ങൾ മൊത്തം ഇറക്കിയിട്ടുണ്ട്. നാളെ ഒരു ലോഡ് ഇറങ്ങാൻ പോവാണ്. എന്താ മണിക്കല്ല പാട്? നാളെ ഒരു സംഖ്യക്ക് സാധനം ഇറങ്ങാൻ പോകുന്നുണ്ട്. Jabbar V C, V C Ali വന്നില്ല, വി സി കുഞ്ഞാപ്പ് വന്നില്ല, അങ്ങനെ കുറേ അവരിവരൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. കടി എന്താ മണിക്കല്ല പാട്? സുഖല്ല? എന്തോ ക്ഷീണിച്ചു പോണ്.
ആ അങ്ങനെ നമ്മുടെ ആളുകളാണ് നമ്മുടെ പിന്നെ കസ്റ്റമറൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു പിന്നെ ഉരുളൻകിഴങ്ങ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇങ്ങോട്ട് നോക്കി, കാരണം ഇതിൻ്റെ വലിപ്പം നോക്ക്, ഒന്ന് ഒരു കിലാന്, ഒരു കിലാനാണ് ഒന്ന്. ആ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇവിടെ വിറ്റുകൊണ്ടിരിക്കണത് വിലക്കുറവോടുകൂടി. നമ്മുടെ പരിസരത്ത് ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ നമ്മുടെ ആളുകൾ തന്നെയാണ്. പലചരക്ക് കച്ചവടക്കാരും അതുപോലെ തന്നെ നമ്മുടെ കാവുമ്പടിയിലുണ്ട്. അവരൊക്കെ എല്ലാവരും നല്ലത് തന്നെയാണ്. അങ്ങനെയുള്ള നമ്മുടെ ഒരു നല്ലൊരു ലൈവ് ഓടിക്കൊണ്ടിരിക്കുന്ന ആളെയാണ് ഇവിടെ വളർത്തുന്നത്. ആ പോണത് തൽക്കാലത്തേക്ക് നല്ല ഏ പതിനൊന്നെണ്ണായിട്ടുണ്ട്. അവരിങ്ങനെ പോത പോണേ. രാവിലെ ഒരു രാവിലെ അങ്ങോട്ട് വിടും.
ആൾക്കാരെ കാട്ടൂലേ?
നിങ്ങൾ കാണുന്നത് നമ്മുടെ നിങ്ങൾ കാണുന്നത് നമ്മുടെ നേന്ത്രപ്പഴം പുത്തൂര് കൗങ്ങരപ്പടി പുത്തൂരിൽ നിന്ന് വെട്ടിയ നാഴം നേന്ത്രപ്പഴങ്ങൾ ആണ് നിങ്ങൾ കാണുന്നത്. സഹൃദയരെ, നിങ്ങൾ ഇപ്പോൾ കാണുന്നത് നല്ല പച്ചമുളക്. ഓ, അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ദാ കുമ്പളങ്ങി കറിയൊക്കെ ഇങ്ങനെ ഭയങ്കര രസമായിരിക്കും. പെരുന്നാളൊക്കെ വരുമ്പോൾ എൻ്റെ ഉമ്മ ഒക്കെ എൻ്റെ അമ്മ ഒക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് അബ്ബേ രാത്രി രാത്രി സമയങ്ങളിൽ അവർ ഉറക്കമൊഴിച്ചിട്ട് അന്നേ നേരത്ത് പുളിഞ്ചാറ് എല്ലാം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അങ്ങനെ
വെളുത്തുള്ളി എവിടെയാണ്?
വെളുത്തുള്ളി എവിടെയാണ് കുഞ്ഞുവാ? ഉള്ളിലാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ഉള്ളിലാ.
വെളുത്തുള്ളിയുടെ മേലെ മീൻ കിടക്കാണ്.
ആ വെളുത്തുള്ളിൻ്റെ മേലെ സിറാവ് അമർന്ന് കിടക്കുകയാണ് എന്നാണ് സംഭവം. ഇതൊക്കെ അടച്ചേക്കണ പൂച്ചോ? ചാ എന്താടാ ചായ ഉണ്ടോടാ?
ചായയൊക്കെ കഴിഞ്ഞു.
അപകടമൊക്കെ പോയാ?
ചായ പത്തരക്ക് കഴിയൂലോടെ.
ആ തത്തര കഴിച്ചു. ആ അതാണ് സംഭവങ്ങൾ. കണ്ടില്ലേ, ഇന്നത്തെ പഴത്തിൻ്റെ ഒരു ലൈവ് ചെയ്തുകൊണ്ടിരിക്കണ നേരത്തെ ആ പഴത്തിൻ്റെ കൊല തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമീർ അവറുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂച്ചൻ്റെ മുതലാളിയെ കണ്ടുകൊണ്ടിരിക്കുന്നു. പൂച്ചൻ്റെ മുതലാളി. തൽക്കാലത്തേക്ക് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ലൈവുമായിട്ട് ഇൻഷാ അല്ലാ. വലിയ ക്ലിയറൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ സദാസമയം വീഡിയോ കണ്ടിട്ട് ക്ലിയർ ഇല്ല എങ്കിലും ഉണ്ട് എങ്കിലും നിങ്ങൾ വെറുക്കരുത് എന്ന അഭ്യർത്ഥനയോടുകൂടി സ്നേഹപൂർവ്വം Aflu K M K Media YouTube channel സ്നേഹപൂർവ്വം നിങ്ങൾക്ക് മുന്നിൽ നാട്ടുവിശേഷങ്ങളുമായി വീണ്ടും ഞങ്ങൾ വരുന്നു. സ്നേഹത്തോടെ Abdul Jabbar P Abdul Jabbar P C നമ്മുടെ ചങ്ക് വന്നിട്ടുണ്ട്. പറമ്പാട്ട് പിന്നെ സൈനുദ്ദീൻ, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ജനങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒട്ടനവധി തന്നെ ചെറുതും വലുതുമായ വാഹനങ്ങൾ ഇവിടെ കടന്നു ഈ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നാല് മോട്ടോർ സൈക്കിൾ, രണ്ട് മാരുതി കാറും ചീറിപ്പായുന്ന, അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു മോട്ടോർ സൈക്കിൾ നമ്മൾ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബാർബർ ഇസ്മായിലാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം രാവിലെ എട്ട് മുപ്പത്തിയെട്ട് മണി കഴിഞ്ഞ് മുപ്പത്തിയേഴ് മിനിറ്റും നാൽപ്പത്തിനാല് സെക്കൻഡും സമയത്ത് അദ്ദേഹം ബാർബർ ഷോപ്പ് തുറന്ന് ഇന്ന സമയം ചൊവ്വാഴ്ചകളിൽ അദ്ദേഹം ഇന്ന് ബാർബർ ഷോപ്പ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്വദിക്കുക. ഇത് നമ്മുടെ ബാർബർ ഇസ്മായിലാണ്. ഈ അതുപോലെ തന്നെ നമ്മുടെ ചങ്കാണ്. അങ്ങനെയുള്ള ആ ചങ്കിന് ഓ നാല് മോട്ടോർ സൈക്കിളുടെ മാരുതി കാറുകൾ ചീറി പായിക്കൊണ്ടിരിക്കുന്ന സ്വ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്വദിക്കുക, അവിടെ കാണുന്നുണ്ട്. ആസ്വദിക്കുക, അനുമോദിക്കുക. എന്താ പാട് ഇസ്മായില?
സുഖമാണ്.
എന്ത് എന്താ ചെയ്യുക നമ്മള്?
എന്തിപ്പോ ഈ നേരത്ത്?
വല്ല ആട്ടണ്ടാ?
കൊടുക്കണ നാളെ ഈ രണ്ട് ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമാണ്.
എനിക്ക് വെജ്ജടാ അല്ലേ? ഏത് ഉന്മന? ഏ
അല്ല, ഈ പല്ലുവേനെ ഇതായിട്ട്
പല്യാനാകുമ്പോൾ ഒരിക്കലും നമ്മൾ ഇതാക്കാൻ പാടില്ല. പെരിയിൽ വേഗം പോവുക.
അവന് ഗുളിക കുടിച്ച്, പെനഡോളിന്റെ ഗുളിക കുടിച്ച് പോവുക.
ആ എന്നാ ഞാൻ ഏതെങ്കിലും സ്ഥലത്ത് പോയി മമ്പ എവിടേക്കെങ്കിലും പോട്ടച്ചിരിക്കുകയാണ്, ദൂരെ ഒന്നും പോവില്ല.
പിന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ബെജ്ജ.
ആ അങ്ങനെയൊക്കെ കൂടിയായിട്ടാണ് നമ്മളെ ലൈവ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇസ്മായിൽ നമ്മളെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ ചെങ്കളൊക്കെ അവിടെ കണ്ടോളി. നമ്മളെ ആരെങ്കിലുമൊക്കെ ഫോളോ ഗൾഫിൽ നിന്നൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്.
പിന്നെ എല്ലാവർക്കും അമ്മ അന്വേഷണം പറയും.
ഏ ഒരു അന്വേഷണം എല്ലാവർക്കും, നമ്മളെ കുട്ടികൾ മക്കളെല്ലാവർക്കും നമ്മളെ ഇസ്മായിലാണ്.
ആ ആ ആ കാണാം. ആ,
നിങ്ങൾക്ക് അതുപോലെ തന്നെ ഏതാണ് കൊച്ചുമക്കളുടെയും പെരുന്നാളൊക്കെയാണ് വരാൻ പോകുന്നത്.
ഇനി പെരുന്നാളൊക്കെ നമുക്ക് ആ അതുകൊണ്ട് ആ കടകൾ കൊട്ടേഷൻ വെക്കുന്നതാണ്.
ഇദ്ദേഹവുമായി ബന്ധപ്പെടുക. ഉടൻ തന്നെ ഇദ്ദേഹം രാവിലെ തന്നെ കേട്ട് കടകൾ മൊത്തമായിട്ട് കൊട്ടേഷൻ എടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇദ്ദേഹം നമ്മുടെ ബ്യൂട്ടീഷ്യനാണ്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഇദ്ദേഹം തന്നെ കുഞ്ഞു കുഞ്ഞു മക്കളുടെയും വലിയവരുടെയും പ്രായം ചെന്നവരുടെയും അല്ലാത്തവരുടെയും മുടികളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ സ്നേഹിതൻ ബാർബർ ഇസ്മായിൽ. ഏതായിരുന്നാലും സഹൃദയരെ, നല്ലവരായ ഭക്തജനങ്ങൾ, നിങ്ങളുടെ നിങ്ങളുടെ നന്ദി അറിയിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഈ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ സ്നേഹം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് Aflu K M K Media YouTube channel. വീഡിയോയിൽ വല്ല അപാകതകളും തെറ്റുകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ സദാസമയം നിങ്ങൾ പൊറുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ വീഡിയോ ഇന്ന് തൽക്കാലത്തേക്ക് വിട പറയുന്നു. ഇതുവരെ സഹകരിച്ച് സഹായിച്ച എല്ലാവർക്കും, ഇതുവരെ വീഡിയോ ഫോളോ ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നല്ല ഒരു രാത്രി നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം ഗുഡ് നൈറ്റ്.